Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ജില്ലാ സ്കൂൾ കലോത്സവത്തിന് നാളെ വണ്ടൂരിൽ തുടക്കമാകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ.
ഏകദേശം യു പി വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് വിദ്യാർത്ഥികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് രണ്ട് അയ്യായിരത്തി മുന്നൂറ് കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് കുട്ടികളുമടക്കം പതിനൊന്നായിരത്തി മുന്നൂറ് കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഒരു കലാമേളയാണ് വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. പത്തൊമ്പതോളം വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ മത്സരങ്ങൾ നടത്തുന്നത് പതിനാറ് വിവിധ കമ്മിറ്റികളാണ്. അധ്യാപക സംഘടനകളാണ് ഈ കമ്മിറ്റികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. പ്രോഗ്രാം, ഫുഡ്, സ്റ്റേജ് ആൻഡ് പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട്, അതുപോലെ റിസപ്ഷൻ, രജിസ്ട്രേഷൻ, അതുപോലെ അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ട്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതികളിൽ ചുമതല ഏറ്റെടുത്തുകൊണ്ട് വിവിധ കമ്മിറ്റികളാണ്, അധ്യാപക സംഘടനകളാണ് നേതൃത്വം കൊടുക്കുന്നത്. ഈ ഒരു മേള ഒരു ചരിത്ര സംഭവമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നാളെ വൈകിട്ട് മൂന്ന് മുപ്പതിന് Malappuram ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ മേള ഉദ്ഘാടനം ചെയ്യും. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരിക്കും. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളിൽ നിന്നുള്ള പതിനൊന്നായിരത്തിലധികം കുട്ടികളാണ് കൗമാര കലാമാമാങ്കത്തിനെത്തുന്നത്. യു പി വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് അയ്യായിരത്തി മുന്നൂറും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികളുമാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുക. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാഴ്ചക്കാരുമായി ഇരുപതിനായിരത്തിന് മുകളിൽ ആളുകളെത്തുന്ന മേളയുടെ വിജയത്തിനായി പതിനാറ് സബ് കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബി അനിത, പ്രിൻസിപ്പൽമാരായ P V Ushakumari, P Usha, media convener Basheer Tharees തുടങ്ങിയവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.